യ്യനിലെ പട്ടണത്തിൽ ആ മഞ്ചത്തിൽ തൊട്ട തൊട്ടക്കാരൻ ആ വിധവയുടെ കുഞ്ഞിനെ ഉയർപ്പിച്ച കരൻ ജീവനായ ക്രിസ്തുവിന്റെ കരം ഈ പകലിൽ നിങ്ങളുടെ മേൽ വരാൻ ഞാൻ പാസ്പോർട്ടുകൾ കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ചിലർ അവരുടെ കുഞ്ഞുങ്ങളെ അടുത്ത് പിടിച്ചു നിർത്തി പ്രാർത്ഥിക്കുന്നുണ്ട് ചിലരാ ഈ ലൈവ് പ്രോഗ്രാമിൽ നിന്ന് കാണുമ്പോൾ അവരുടെ രോഗമുള്ള ഭാഗങ്ങളിൽ അവർ കൈവെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ചിലരൊന്നും പറയാൻ പോലും ഇല്ലാതെ ഇത് കേട്ടോണ്ടിരുപ്പോ നിങ്ങളെല്ലാം മനസ്സിലാക്കുന്നു നിങ്ങളെല്ലാരെയും അറിയുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു യേശു അവിധവയായ സ്ത്രീ ഒരു വാക്ക് പോലും യേശുവിനോട് പറഞ്ഞില്ല അവൾ പ്രാർത്ഥിച്ചില്ല അവൾ അപേക്ഷിച്ചില്ല പ്രവാചകൻ ഏശ പറയുന്നു നിങ്ങളപേക്ഷിക്കുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഉത്തരമായിരുന്നു നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകാം ആ കർത്താവ് ജീവിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് പോലുമില്ലാത്ത ഇല്ലാത്ത ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഇല്ലാത്ത ഒരദ്ഭുതത്തിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ യേശു ചെയ്യുമതിയായിരുന്നു ആ പാപിനിയായ സ്ത്രീ യേശുവിന്റെ കാൽക്കൽ വന്നിരുന്ന കരഞ്ഞു കണ്ണുനീരുകൊണ്ട് കാല് കഴുകി തലമുടി കൊണ്ട് അവൾ തുടച്ചു ഒരു വാക്കുപോലും അവൾ യേശുവിനോട് പറഞ്ഞില്ല ഞാൻ ഭാബിയാണെന്നോ എൻ്റെ പാപത്തെ ക്ഷമിക്കണമെന്നോ ഒന്നും പറഞ്ഞില്ല അവൾ കണ്ണുനീര് കൊണ്ട് കാൽ കഴുകി തലമുടി കൊണ്ട് തുടച്ചു ഉടനെ യേശു അവളോട് പറയുകയാണ് സ്ത്രീയെ അതിൻ്റെ അനവധിയായ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുകയാണ് അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയ ചൂടുള്ള കണ്ണുനീരിൽ നിന്ന് പ്രാർത്ഥനകൾ അവളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അവൾ ആരെന്നുള്ള യാഥാർത്ഥ്യം യേശു മനസ്സിലാക്കുകയാണ് യേശു അവളെ തിരിച്ചറിയുകയായിരുന്നു ഇന്ന് നിന്നെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു കർത്താവുണ്ട് മനുഷ്യൻ മനസ്സിലാക്കാതെ പോകുന്നിടത്ത് കുടുംബക്കാർ മനസ്സിലാക്കാതെ പോകുന്നിടത്ത് സഭാവിശ്വാസികൾ മനസ്സിലാക്കാതെ പോകുന്നിടത്ത് ഒരുപക്ഷെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്റെ പാസ്റ്റർ പോലും നിന്റെ ഭർത്താവ് പോലും നിന്റെ ഭാര്യ പോലും മക്കൾ പോലും മനസ്സിലാക്കാതെ പോകുന്നിടത്ത് നിന്നെ മനസ്സിലാക്കുന്ന ദൈവമുണ്ട് നിന്റെ കരച്ചിലിനെ കാണുന്നൊരു ദൈവമുണ്ട് ആ കർത്താവിൻ്റെ കരം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വരാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ് അതി മതി അത് മാത്രം മതി അത് മാത്രം മതി ആ കൈ എൻ്റെ മേലൊന്ന് വന്നാൽ മതി ആ കരം എൻ്റെ കുഞ്ഞുങ്ങളുടെ മേളിൽ ഒന്ന് മതി ആ കരം എൻ്റെ സാമ്പത്തിക മേഖലയിൽ ഒന്ന് വന്നാൽ മതി ആണിപ്പഴുതുള്ള കരം എന്നെ ഒന്ന് തൊട്ടാൽ മാത്രം മതി പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല നടന്നാൽ നിന്റെ കാലു വെന്ത് പോകില്ല അഗ്നിജ്വാലകൾക്ക് നിന്നെ ദഹിപ്പിക്കാൻ കഴിയുകയില്ല എന്താ അതിന്റെ കാരണം ഞാൻ നിന്നെ എന്റെ ഉള്ളം എനിക്ക് ദൈവപുത്രന്റെ എനിക്ക് ദേശവിന്റെ കരം മതി ദൈവമക്കളെ നിങ്ങളുടെ കരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേടെ വലങ്കരം ഉയർന്നിരിക്കുന്നു യഹോമയുടെ വലങ്കരം വീര്യം പ്രവർത്തിക്കുന്നു അവൻ ബദ്ധന്മാരെ കുഴിയിൽ നിന്ന് വിടുവിക്കുന്നു ആ തൊട്ട് ആശ്വസിപ്പിക്കുന്നു കുഷ്ഠരോഗി യേശുവിനോട് ചോദിച്ചു നിനക്ക് മനസ്സുണ്ടോ എന്നെ ഒന്ന് സൗഖ്യമാക്കാൻ നിനക്ക് മനസ്സുണ്ടോ കാരണം ആർക്കും എന്നോട് മനസ്സിലില്ല എന്നെ ആരും പോലും ഇല്ല കണ്ടോ എന്റെ ശരീരം ശരീരമെല്ലാം കുഷ്ഠരോഗത്താൽ വല്ലാതെ വൃണം നിറഞ്ഞിരിക്കുന്നെന്നാണ് അവൻ പറയുന്നത് എന്നെ ആരും തൊടാൻ വരില്ല നിനക്ക് മനസ്സുണ്ടോ എന്നെ ഒന്ന് സൗഖ്യമാക്ക ഞാൻ കരുതിയത് നീ സൗഖ്യമാക എന്ന് അവനോട് പറയും എന്നായിരുന്നു പക്ഷെ ബൈബിളിൽ അങ്ങനല്ല എഴുതിയിരിക്കുന്നത് അവൻ മനസ്സലിഞ്ഞു കൈ നീട്ടി അവനെ തൊട്ടു മനസ്സുണ്ട് സൗഖ്യമാകാം എന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു സത്യം അറിയാമോ ഇതുപോലൊരു കരസ്പർശനം അവൻ അനുഭവിച്ചിട്ട് വർഷങ്ങളായി ആരും അവനെ തൊടാറില്ല ആരും തൊടാത്തവനെ തൊടാൻ ഒരു കരമുണ്ട് ആരും സഹായിക്കാത്തവനെ സഹായിക്കാൻ ഒരു ദൈവമുണ്ട് എല്ലാവരും മറന്നവനെ ഓർക്കാൻ ഒരു ദൈവമുണ്ട് ആ കരത്തിൽ വിശ്വസിക്കുക ഒരു പാസ്റ്റർമാരിലുമല്ല നിങ്ങൾ ആശ്രയിക്കേണ്ടത് ഒരു വ്യക്തികളിലുമല്ല നിങ്ങൾ ആശ്രയിക്കേണ്ടത് ഒരു സംഘടനയിലുമല്ല നിങ്ങൾ നിലകൊള്ളേണ്ടത് അവനിൽ വിശ്വസിക്കുക എന്റെ ദൈവത്തിൽ ആശ്രയിക്കുക ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് മരണവും ജീവനും തമ്മിൽ കൂട്ടിമുട്ടി നയിനിൽ നിങ്ങൾ അറിഞ്ഞോ മരണവും ജീവനും തമ്മിൽ കൂട്ടിമുട്ടി നയിനിൽ മരണം തോറ്റു തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഇരുട്ടേ നീ യേശു പറഞ്ഞു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകും മാത്രം മാത്രം ആ പട്ടണത്തിന് പുറത്തെത്തിയെങ്കിൽ യേശു കർത്താവ് ആ സമയത്ത് അവിടെ വരാതിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങിയെങ്കിൽ യേശു കുറച്ചും കൂടെ വൈകി വന്നെങ്കിൽ ജീവനും മരണവുമായി കൂട്ടിമുട്ടില്ല പദ്ധതിയുള്ള സകല വിഷയത്തിലും ദൈവം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആ ടൈമിൽ സമയത്ത് അവൻ നിങ്ങളെ തക്ക സമയത്തുയർത്ത് അവന്റെ ബലമുള്ള കൈക്കീളി താഴെ ആ സമയം തെറ്റില്ല നിന്റെ അപ്പത്തെ എറിയുക അത് വൈകിയാലും വരും നിശ്ചയം സമയം തെറ്റുകയില്ല നമുക്ക് സമയം പോയെന്ന് തോന്നാം സമയം കഴിഞ്ഞെന്ന് തോന്നാം അയ്യോ ഇനി അതെങ്ങനെ നടക്കുമെന്ന് തോന്നാം പക്ഷെ ദൈവം കൃത്യമായ ടൈമിലാണ് ദൈവത്തിന്റെ കലം ഇപ്പോൾ നിങ്ങളെ സ്പർശിക്കട്ടെ സ്പർശനം ഉണ്ടാകട്ടെ വർഷങ്ങൾ പഴക്കമുള്ള രോഗങ്ങൾ ഇപ്പോൾ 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 യേശുവിൻ്റെ യേശുവിൻ്റെ സ്പർശനം ഉണ്ടാകട്ടെ ഒരു ഹീലാകട്ടെ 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 അടിപിടന വിഷയത്തിൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കണം ఆత్మవిరగి వంద ప్రవర్తి ఎవరి మొర కుటుంబం మరి అద్భుతమాయ ఐ బ్లెస్ దమ్ లో ఐ బ్లెస్ దమ్ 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 లో దానవరి అనుగ్రహించు ప్రార్థి పితావిని పుత్రుని పరిశుద్ధ ఆత్మవిని నామం దానవరి అనుగ్రహించు ప్రార్థి యేసుని నామతలియర్ హీల్ యు ఆర్ డెలివర్డ్ జీ